ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളത് ചെറിയൊരു മഴയത്ത് ചൂണ്ടിടാൻ വന്നേക്കട്ടാ. കുഞ്ഞൊരു മഴയുണ്ട്. വേറെ ഇത്ര ജാക്കറ്റാണ്, തണവൊന്നുമില്ല. വേറെ എൻ്റെ കയ്യിൽ റെയിൻ കോട്ടില്ല, അപ്പോൾ അത് കാരണം ഇട്ടതാണ്. ഇത് ഞാൻ യു കെയിലിട്ടിരുന്ന വിന്ററിലിട്ടിരുന്ന നല്ല കട്ടിപിടി ജാക്കറ്റാട്ടാ. ഇവിടെ വന്നപ്പോൾ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണേ. കാരണം ഈ കടലിൻ്റെ തീരത്ത് വരുമ്പോൾ ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും ജാക്കറ്റാണ് ഫിഷിങ്ങിന് കൊണ്ടുവരണേ. തണവില്ലെങ്കിൽ കാറ്റടിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് ഈ സാധനം ഇടും. അങ്ങനെ അപ്പോൾ ഫിഷിങ്ങിന് പോയിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. നമ്മുടെ മീൻ സംഭവങ്ങളൊക്കെ. നമ്മുടെ ഒരു പെട്ടി ഉണ്ടായിരുന്നു ടയറുള്ളത് വലിക്കണത്, അതിൻ്റെ ടയർ പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ ഇതിലെടുത്തു ഹുക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ബാഗ് കയ്യിലുണ്ട്, നമ്മുടെ രണ്ട് ചൂണ്ട. ഇപ്പോൾ നമ്മുടെ കൂട്ടാളി രണ്ടു നേരം വിളിച്ചു, അവർ ഫോൺ കളയാ. മിക്കവാറും പണിക്കൊക്കെ ആയിരിക്കും, പണിക്ക് പോയൊക്കെ ആയിരിക്കും. എനിക്കൊന്ന് ഓഫാണ്. അങ്ങനെ ഫിഷിങ്ങിന് വന്നതാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. മഴ ഇപ്പം രണ്ട് ദിവസമായിട്ട് ചെറിയൊരു മഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നലെ നല്ല മഴ പെയ്തു, രാവിലെ നല്ല മഴ പെയ്തു. എന്നോട് വെള്ളം കെട്ടി നിൽക്കണം. കാറ്റില്ല, കാറ്റും മഴയുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല. ഈ ഭാ ഇത് കണ്ട, ഇത് ബ്രേക്ക് വാട്ടറാണ്. അപ്പോൾ അവിടെ നിന്ന് തിര അടിച്ച് ഇങ്ങോട്ട് വീഴും. അപ്പോൾ ഇത് ചിലപ്പോൾ നല്ല ഫോഴ്സ് നമ്മൾ ചിലപ്പോൾ വെള്ളത്തേക്ക് പോകും. അപ്പോൾ മഴക്കാലത്ത് ഇവിടെ വരുമ്പോൾ നല്ല കാറ്റുള്ളപ്പോൾ വരുമ്പോൾ സൂക്ഷിക്കണം. അതിപ്പോൾ ഇവിടെ നിന്നല്ല, ഏത് വയറാണെങ്കിലും. അപ്പോൾ നമ്മൾ ചൂണ്ടിടാൻ പോവാണ്. ഞാൻ പറ്റിയ മുകളിലേക്ക് ഒന്ന് കയറാം. താഴത്തോടെ നടക്കുന്നത് ഇഷ്ടം, പക്ഷേ ഇത് മേലെ കൂടെ കയറാമെന്ന് വിചാരിച്ചു. അവിടെ രണ്ടപ്പച്ചന്മാർ താഴത്ത് ചൂണ്ടിടുന്നുണ്ട്. നമ്മൾ ഇത് ഈ അറ്റ ഈ പെയറിൻ്റെ ഏറ്റവും തുഞ്ചത്ത് പോയിട്ട് ചൂണ്ടിടാറ് കേട്ടോ. ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി ഫിഷിങ് കണ്ടിട്ടുണ്ടാവല്ലോ. ബീച്ചിൽ പോയി ഫിഷ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നനഞ്ഞ് കുളിയും കുളിക്കും കുളിയെന്ന് പറഞ്ഞാൽ കുളിക്കും. അപ്പോൾ നമ്മൾ ആ അവിടെ മൂടൽ കാണണ്ട, അവിടെയാണ് നമ്മൾ ഫിഷ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ അലമ്പില്ല. നമ്മൾ ഇതേ കാര്യത്തിൽ നമുക്ക് പോവാം, വൃത്തികേടില്ല, വൃത്തികേടാവില്ല. അങ്ങനെ മഴ പെയ്യണേ നനയും, അല്ലാണ്ട് കൈ നനയാണ്ട് മീൻ പിടിക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ട് ഇനി വീട് പിടിക്കാം. അത് നമുക്ക് ഈ ചെറിയ ചൂണ്ട ഒരു ബൈക്കുകൾ വന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ഇവിടെ നിന്നിട്ട് പെട്ടിട്ടുള്ളൂ. ഫസ്റ്റ് ചൂണ്ട എറിഞ്ഞു. ഇത് നമുക്ക് ഒരു ഫിഷ് കിട്ടിയേക്കാം കേട്ടോ. വലുത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് കിട്ടിയിട്ടുണ്ട് ഫിഷ്. മൂന്നെണ്ണം കിട്ടിയിരുന്നു, രണ്ട് ചെറുതായിരുന്നു, അപ്പോൾ തിരിച്ചു വിട്ടു. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം കടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേർ ഓസി പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെക്കേഷൻ വന്നു. അപ്പോൾ അവരെ കൊണ്ട് രണ്ടെണ്ണം ഞാൻ അവരെ കൊണ്ട് റിലീസ് ചെയ്യിപ്പിച്ചു. പക്ഷെ അവർ അവരെ വീഡിയോ ഞാൻ എടുത്തില്ല, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ കുറേ നേരം നന്നായിട്ട് സംസാരിച്ചു അവരായിട്ട്. അപ്പോൾ അവർ അപ്പോൾ ഞാനിതിനെ റിലീസ് ചെയ്യാൻ പോകട്ടോ. പോയിട്ട് വരൂ മനെ. അങ്ങനെ നമ്മൾ ഫിഷിങ് അവസാനിച്ചു. ഞാൻ ഈ പോക്കിലാണെങ്കിൽ വേണ്ടി വിളി മീൻ തല.
ഇതാരാ?
പക്ഷെ ഞങ്ങള് ബാൾട്ട സമ്പ്രദായമാണ്, ബാൾട്ട സമ്പ്രദായം.
ഇതാരാ?
ഏഹ് ഇല്ലടാ, വീഡിയോ ആണ്. ആരെന്നാ അയലോ ചോറിനായിരുന്നാ? ഒരു മിനിറ്റ് പിടിക്ക്. നിനക്ക് കുഞ്ഞു മീനാ, എന്നാ ചെറുത് സാൽമണാടാ.
ഇതെന്നെ മീനാടാ അത്?
എന്റെ കൈമാക്കണ്ട, അത് ചോറിനാണോ?
അല്ല, ആ ചോറിന് കഴിഞ്ഞു, കുഴപ്പമില്ല.
ഏഹ് അന്ന് നീ ഞാൻ പിടിക്കുക, ഞാൻ കൈ കഴുകാൻ വീണ്ടും കൈ കൈ കഴുകേണ്ടി വരും.
എന്തിനാ എന്തിനാ?
ആ മീൻ എടുക്ക്, ആ വിരുമീൻ.
ഏത് മീൻ? ഇതോ? ഇതെനിക്കാണോ?
ആ
അപ്പൊ ഇതോ?
അതെനിക്ക് തന്നെ കൊറേ അതുപോലത്തെ കൊറേ കിട്ടിയിരുന്നു, ഞാൻ കളഞ്ഞു.
ആനാ.
ബാൾട്ട സമ്പ്രദായം. അപ്പൊ നീ എനിക്ക് ഇത് അഷ്റഫ് മീൻ തല തന്നു. ഇവനെപ്പം മീൻ വാങ്ങിച്ചാലും ഒരു മീൻ തല കൂട്ടില്ല. ഹലോ, ഞാൻ ചോറിനിട്ട് നിക്കണാണ്ടാ. ദേ ബാൾട്ട സമ്പ്രദായം.
Thank you. ഇതിപ്പോ തന്നെ ഗ്രില്ലടിക്കാൻ സെറ്റായിട്ട്.
ആ അത് ചെറുതാ, വലിയ സൈസൊന്നുമല്ല.
പക്ഷെ എന്നാലും ഇപ്പൊ തന്നെ ഞാൻ നന്നാക്കി ക്ലീൻ ചെയ്ത് മസാല ഒരുമി വെക്കും.
ആ ഓക്കെ ഓക്കെ, അപ്പൊ ശരി, അപ്പൊ ബൈ.
ഫ്രിഡ്ജിൽ വെക്കില്ല, ഫ്രഷ് ആയിട്ട് കഴിക്കണം.
ആ പോട്ടെ, ശരി എന്നാ.
ശരി എന്നാ, thank you.
എടാ മേത്താക്കി അവന്റെ.
സാരല്ല, മാറാനുള്ള. ഇങ്ങനെ പൊക്കി കാണിക്കാൻ,
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ, പൊക്കി കാണിക്ക്, പൊക്കി കാണിക്ക്, ഇങ്ങനെ പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്.
ഇങ്ങനെ പൊക്കി കാണിക്കാൻ. ആ പിടിച്ചോ. ഓ ഓ അതിന്റെ.
ആ പിടിച്ചാ. ഓ ഓ.